വഴുതനങ്ങ അരിഞ്ഞ് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ഇതാണ് ചിക്കൻ മസാല. അതുകൂടാതെ ഒരു സ്പൂൺ കടലമാവ്, അര സ്പൂൺ കോൺഫ്ലവർ പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടിയെടുക്കുക. പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിനകത്ത് ഒരു സ്പൂൺ തൈര് ഒഴിച്ച് പുരട്ടി വയ്ക്കണം. ഈ പുരട്ടിയിട്ട് ഈ വഴുതനങ്ങ പുരട്ടി വയ്ക്കണം. നമ്മളിതെല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. എല്ലാത്തിലും അരപ്പ് പുരട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ കൂട്ട് ഇതിനകത്ത് പുരട്ടി ഇതിനി ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിരുന്ന് ഇത് ഊറി പിടിക്കണം. ഈ അരപ്പ് ഇതെല്ലാം കൂടെ ഊരി ഒരു ഉണങ്ങിയ പരുവത്തിൽ, നല്ലപോലെ ഉണങ്ങൂല, എന്നാലും ഒരു വരണ്ട പരുവത്തിലായിരിക്കും ഇതെല്ലാം ഒന്ന് അതിനകത്ത് പറ്റിപ്പിടിച്ച്. എനിക്കിപ്പം ഇത് വെച്ചോണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു 5 മിനിറ്റേ വെക്കുന്നുള്ളൂ. ഇത് അടുപ്പിൽ വെച്ച് തയ്യാറാക്കാൻ പോവാണ്. പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. എണ്ണ എല്ലായിടവും പറ്റി പിടിക്കണം. എണ്ണയിൽ ഇട്ട് പൊരിക്കുകയൊന്നും വേണ്ട, നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇത്രത്തോളം എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണയിൽ മുക്കിയെടുത്ത് പൊരിച്ചെടുക്കുന്നതല്ല. എന്നിട്ടിത് ഓരോന്നായിട്ട് നിരത്തി കൊടുക്കുക. ഈ പാനിൽ കൊള്ളുന്ന സാധനം നമ്മൾ നിരത്തിയിരിക്കുകയാണ്. ഇതിങ്ങനെ നിരത്തിയാൽ മതി. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് നിരത്തിയിടാം, കമത്തിയിടാം. തിരിച്ചിട്ട് കൊടുക്കുമെന്ന് പറയില്ലേ, അതുപോലെ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് കൈ ഉപയോഗിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിടാൻ പറ്റും. പാടൊന്നും ഉള്ളതല്ല, ഈ കാണുന്ന കണക്കല്ല. എല്ലാം ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഒരു ലേശം വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിൽ കൂടെ വീണ്ടും തൂവി കൊടുക്കുക. തയ്യാറാക്കിയ ഈ സാധനം ഇപ്പോൾ ഇളക്കിയെടുക്കാൻ പരുവമായിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് നീക്കിയെടുക്കാം. വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് വീണ്ടും ഓരോന്നായിട്ട് നിരത്തി കൊടുക്കാം. ഇനി ഇത് അതിൽ കിടന്ന് വെന്ത് വരും. ഇത് നമ്മൾ വീണ്ടും തിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക്, മൂത്ത് വരുമ്പോഴത്തേക്ക് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് നല്ലൊരു ഐറ്റം. നമ്മൾ തൈരൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെയും അല്ലാതെ ചായ, വൈകിട്ടത്തെ ചായയുടെ കൂടെയും ഒക്കെ കഴിക്കാം. കുറച്ചുകൂടി അരപ്പ് നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. മാവും അരപ്പും മുളക് പൊടിയും എല്ലാം കുറച്ചുകൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം ആവശ്യമുള്ളവർക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി, ഭയങ്കര നല്ല ടേസ്റ്റാണ്. നമ്മൾ വഴുതനങ്ങയും കത്രികയൊക്കെ വെച്ച് ഒന്ന് ഓരോ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അത് പ്രത്യേകം വാങ്ങാനൊന്നും പോകണ്ട. നിങ്ങൾ മലക്കറിയുടെ കിറ്റ് വാങ്ങുമ്പോൾ അതിനകത്ത് കിട്ടുന്ന സാധനം എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓരോന്ന് ചെയ്ത് കഴിക്കാം. ഇപ്പോഴെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വീണ്ടും ആദ്യം പറയാൻ മറന്നുപോയി. ആദ്യം പറയണം ഈ കാര്യമൊക്കെ, എന്ത് ചെയ്യാം. അപ്പോൾ thank you.